അപ്പോൾ ആ കാറ് കയറ്റാനുള്ള സെറ്റപ്പ് അവിടുന്ന് കയറി വരത്തക്ക രീതിയിലെ ഫ്ലോർ സെറ്റ് ചെയ്യണം. അതുപോലെ ശശാങ്കേട്ടൻ വിളിച്ചായിരുന്നു. ശശാങ്കേട്ടന് നാളെ ഒരു ആടിനെ വേണമെന്നാ പറഞ്ഞേ.
പുള്ളി ആർട്ടിസ്റ്റിന്റെ.
അപ്പോൾ ആടിനെ ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നിന്റെ പണിയാ. നമ്മുടെ സെറ്റ് നന്നായാൽ സ്കിറ്റ് നന്നാവും അല്ലേ? ഒരു positive energy ആയിരിക്കും.
Hello hello, art director തുടങ്ങാറായില്ലേ?
ആ
ഈ ആർട്ടും പ്രോപ്പർട്ടിയൊക്കെ വേഗം വേഗം കൊണ്ടുവരണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ഡിലേ വരും.
പെട്ടെന്ന് വെക്കണം.
അതേ, അല്ല ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കൂടെ നിൽക്കുന്ന പിള്ളേർ അമ്മമാരുടെ കൂടെ ഞാൻ ചാടി ചാടി നിന്നാൽ അമ്മമാർ ചാടി ചാടി നിൽക്കത്തുള്ളൂ.
അത് നല്ല കാര്യം. അത് ആർട്ട് ഡയറക്ടർക്കൊരു ഉന്മേഷമൊക്കെ വേണ്ടതാ.
ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ തെരുതെരെ വിളിച്ചോണ്ടിരിക്കുക. അടുത്ത ആഴ്ചയാ കല്യാണം.
ആഹാ,
ഇവളിപ്പൊ ഇങ്ങനെ സംസാരിച്ച് തീർത്തു കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ സംസാരിക്കാൻ ഒന്നും ഉണ്ടാവത്തില്ല.
അല്ലേലും അങ്ങനെ തന്നെയാ.
എന്നാടി പൊന്നി?
ചേട്ടാ എനിക്ക് ആകെ ടെൻഷൻ ആവുന്നു ചേട്ടാ.
ഓ ടെൻഷനാവും. നിനക്ക് എന്നാ പറ്റി?
എന്റെ കൈയും കാലും വിറച്ചിട്ട് വയ്യ എനിക്ക്.
കയ്യും കാലും പറിക്കുന്നോ? നീ എന്താ കള്ളുകൂടിയും തുടങ്ങിയോ?
ഒന്ന് പോയേട്ടാ, തമാശ പറയാൻ കണ്ട സമയം.
എന്ത് പറ്റിയെന്ന് പറ.
ചേട്ടാ എന്റെ അച്ഛനും അമ്മയും ചേട്ടനെ കാണാൻ അങ്ങോട്ട് വരുന്നെന്ന്.
ആ അതിനിപ്പോ എന്നാ വന്നോട്ടെ.
എന്താ പ്രശ്നമെന്നോ ചേട്ടൻ?
ആ
നമ്മൾ എന്തെല്ലാം കള്ളത്തരം പറഞ്ഞിട്ട് ഈ കല്യാണം നടത്തുന്നത് ചേട്ടൻ അറിയത്തില്ലയോ?
അയ്യോ,
അവരവിടെ വന്ന ഇതെല്ലാം പൊളിയത്തില്ലയോ ചേട്ടാ?
നീ ഒരു കാര്യം ചെയ്യാ, എത്രയും പെട്ടെന്ന് പുറഞ്ഞ് ഒഴിവാക്കി അടുത്ത വണ്ടിക്ക് കയറ്റി എങ്ങോട്ടെങ്കിലും പൊക്കളാൻ പറ. ഇങ്ങോട്ട് വരണ്ടെന്ന് പറ.
എന്റെ ചേട്ടാ തൃപ്പൂണിത്തുറയിൽ എങ്ങാണ്ട് ഒരു കല്യാണത്തിന് വന്നതാ അവര്. അപ്പൊ അവിടെ മരുമോനെ കാണണമെന്നും പറഞ്ഞോണ്ട് അങ്ങോട്ട് വരുവാ രണ്ടുപേരൂടെ.
നീ എന്തിനാ ഇങ്ങോട്ട് വരലി കയറ്റി ഇവിടെ?
എന്റെ ചേട്ടാ എന്തെങ്കിലും ഒരു വഴി കാണരുതേ. ഞാനൊരു കാര്യം പറഞ്ഞേക്ക്, ഈ കല്യാണം അങ്ങോട്ട് മുടങ്ങിയ ഞാൻ പിന്നെ ജീവിച്ചിരിക്കത്തില്ല കേട്ടോ.
എടി പൊന്നി, പൊന്നി.
അല്ല, എന്താ പ്രശ്നം?
അല്ല പ്രശ്നം എന്ന് വെച്ചാല് ഞാൻ എൻ്റെ കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടിയെ അപ്പൊ വിളിച്ചതേ.
ആ,
അപ്പം എൻ്റെ അമ്മായിപ്പനും അമ്മായിമ്മയും ഇങ്ങോട്ട് വരുന്നു എന്ന്. ഈ
അതിനെന്താ, നല്ലതല്ലേ?
എന്ത് സംബന്ധ? എന്ത് സംബന്ധ?
ഞാൻ കല്യാണം കാര്യം പറഞ്ഞായിരുന്നല്ലോ, ആ പെങ്കൊച്ചിൻ്റെ അപ്പനും അമ്മയും ഇങ്ങോട്ട് വരുവാ ഇത് കാണാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ അപ്പൊ
അപ്പോൾ ഞാൻ അവരോടൊരു ചെറിയ നുണ പറഞ്ഞു. ഞാനിവിടെ ആർട്ടിൻ്റെ പണിക്കാരനാണല്ലോ.
ആ
അപ്പം അവള് പറഞ്ഞു അങ്ങനെ ഒരു ആർട്ടിൻ്റെ പണിക്കാരനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം നടക്കത്തില്ല, അതുകൊണ്ടൊരു ചെറിയ നുണ പറയേണ്ടി വന്നു.
ഓ,
ഞാൻ ഈ പ്രോഗ്രാമിൻ്റെ ഡയറക്ടറാന്നൊരു നുണ.
ചേട്ടാ
എന്റെ പൊന്നെ,
അവരിപ്പം ഇങ്ങ് വരും, ഇപ്പം ഇങ്ങ് വന്നു കഴിഞ്ഞാൽ
ഇതാണ് അതെ, ഇത് വളരെ ചെറുതായി പോയി
അതാണ് ചെറിയ നുണ, ചെറിയ നുണ.
വളരെ ചെറുതായി പോയി കല്യാണം.
ചാനലിന്റെ ഹെഡാന്ന് പറയാൻ ഭാഗ്യം.
സത്യം.
അല്ല ദേവി ചേച്ചി, അതല്ല പ്രശ്നം വെച്ചാൽ എന്നെ ആ പെണ്ണിന് അത്രയ്ക്ക് ഇഷ്ടമാണ്.
അതെ,
ആ,
അവളിപ്പോൾ എന്നോട് പറഞ്ഞു ചത്ത് കളയുമെന്ന് പറഞ്ഞു.
ഷോ,
അവള് ചത്ത് കളഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ ആരാ ഉള്ളത്?
അയ്യോ അയ്യോ അയ്യോ, ആ പോട്ടെ പോട്ടെ പോട്ടെ, സാരമില്ല
ഞാനും ചത്ത് കളയും. എൻ്റെ കല്യാണത്തിന് നിങ്ങൾക്ക് വരാൻ പറ്റില്ല, എൻ്റെ മരിച്ചടക്കിനെ വരാൻ പറ്റുള്ളൂ നിങ്ങൾ.
അല്ല അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇല്ല, അത് കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യാം.
അല്ല, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ, ഇങ്ങനെ
ആ ചേട്ടനത്
അല്ല
വിഷമിക്കാതെ.
അവിടെ നിന്ന് സോൾവ് ചെയ്യാവുന്നല്ലേ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ, അത്രയും കേസേ ഉള്ളൂ.
നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം.
അതോട്ട് കേറുവോ?
വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ നേരത്തേന്.
അല്ല, ഇവിടെ ഷൂട്ടൊക്കെ കാണിച്ചോ, നമുക്ക് നമ്മുടെ പരിപാടി നടത്തി പോവല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഞങ്ങൾ എന്താണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്?
അതെ അതെ,
ആ ഞാൻ ഈ പ്രോഗ്രാമിന്റെ ഡയറക്ടറാണ് എന്നുള്ള രീതിയിൽ തന്നെ ഒന്ന് സംസാരിച്ച് ഒരു അല്ല അല്ല അത് പറയണം നീ പ്ലീസ്.
അതിപ്പോ എങ്ങനെ ശരിയാവാ? അനുചേട്ടനൊക്കെ സീനാക്കില്ലേ? ആ അല്ല,
എൻ്റെ കല്യാണ കാര്യമല്ലേ, അങ്ങനെയാ പ്ലീസ്.
നമ്മളിപ്പോ തൽക്കാലം എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്താ മതിയോ?
ആ ഒരു 10-15 മിനിറ്റ് മതി.
എലി പറഞ്ഞു കൊടുത്തേക്കാ.
15 മിനിറ്റ്
അനൂജ് ഭായി ചെയ്തു കൊടുക്കാം അല്ലേ?
സാർ. അല്ല
അതൊക്കെ നിക്ക.
ഒരാളുടെ ജീവിതമല്ലേ ഏട്ടാ. അപ്പം
ആ, കുഴപ്പമില്ലല്ലോ, നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ.
എന്നാ ഓക്കെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഈ അവസരത്തിൽ നിൽക്കാം.
ആയിക്കോട്ടെ,
നമ്മൾ ചെയ്യാം.
ശരി ശരി, നമ്മുടെ ഡയറക്ടർ സമ്മതിച്ചു,
ഓക്കെ, ശരി ശരി, സമ്മതിച്ചു.
അതെ
കുഴപ്പമില്ല.
അപ്പൊ എന്താ ചെയ്യണ്ടേ ഇപ്പൊ?
ഒരു സ്കിറ്റിന്റെ സമയം കേട്ടോ, അത് കഴിഞ്ഞ് അവരെ പറഞ്ഞു വിട്ടോണം.
ഒന്നും ചെയ്യാനില്ല. അവര് വന്നിട്ട്.
അവരെവിടെ എത്തിയെന്ന് ആദ്യം വിളിച്ചു നോക്കാം. അല്ലെ ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് നിൽക്കുക, എന്തെങ്കിലും ചെയ്യാം. വേഗം ചെയ്യണേ.
ഹലോ, എത്തിയോ?
അയ്യോ,
നമ്മളല്ലാണ്ട് പരിപാടി ചെയ്യുമ്പോ എങ്ങനെ ഒറ്റ സ്ട്രെച്ചിന് അങ്ങ് പോവല്ലേ, അതേപോലെ നമുക്ക് അങ്ങ് ചെയ്തു പോവാം. അവര് ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് പെട്ടെന്ന്
അവര് വന്ന് കണ്ടിട്ട് അങ്ങ് പൊക്കോട്ടെ, സാരില്ല.
അല്ല, പക്ഷെ അത് അവൻ വരുവാണെങ്കിൽ ഒരു ചെറിയ ഒരു ബഹുമാനമൊക്കെ നമുക്ക് കൊടുക്കാം.
പറഞ്ഞാ പോരെ. അത് നമുക്ക് അതിന്റെ സൈഡിലേക്ക് ചെയ്തു പോവാം.
ആ, ഇനി വരുവോ?
കൊച്ചാട്ടോ, എന്തോ കൊച്ചാട്ടാ ഈ കാണുന്നേ?
ഓ, എന്താ ഇത്?
യോ, എന്തുവാ ഇത്? കൊച്ചാട്ടാ, ദേ ടിവിയുടെ വലിപ്പം കണ്ടോ കൊച്ചാട്ടാ? അതുകൊണ്ട് ടിവിയുടെ വലിപ്പം കണ്ടോ?
അവരാ തോന്നുന്നല്ലേ.
ഇത്രയും വലിയ ടിവിയൊക്കെ.
TV അല്ലത്, ഇതാണ് വീഡിയോ വാളെന്ന് പറയും.
പിന്നെന്തുവാ?
വീഡിയോ വാള.
വീഡിയോ വാളോ?
ആ
എന്നാ പിന്നെ നമ്മുടെ ഒരു സൈഡിലെ ഭിത്തി അങ്ങ് പൊളിച്ചു മാറ്റിയിട്ട് ഇതേലത്തെ ഒരെണ്ണം കൊണ്ടുവന്ന് അങ്ങ് ഒട്ടിച്ചാലോ?
എടി, കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഇത് പൊളിച്ചെടുത്ത് നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കും.
ആ ആ
3 മുറി വെക്കും. ഒരെണ്ണത്തിനകത്ത് ഞാൻ ഷക്കീലപ്പടം കണ്ട് ഞാൻ മരിക്കും.
സോറി കൊച്ചാട്ടാ, അങ്ങനൊന്നും പറയല്ലേ കൊച്ചാട്ടാ.
അല്ല, ഞാൻ പറഞ്ഞ ആഗ്രഹം പറഞ്ഞതാണ്. ഇതേ പെങ്കോച്ച മോളേതാ
എക്സ്ക്യൂസ് മീ, നമസ്കാരം. ഞാൻ ഇവിടുത്തെ ആങ്കർ ആണ്,
അയ്യോ, മറ്റേ കൊച്ച് എലീന പണിക്കര്.
എലീന പഠിക്കൽ. പഠിക്കൽ പഠിക്കൽ
പഠിക്കുക? എന്നാ പഠിക്കുക?
എലീന, എലീന
എന്നാത്തിന് പഠിക്കുന്നു?
അല്ല, എന്തോ
സാറ് സാറ്.
പഠിക്കുമെന്ന് എന്നാത്തിന് പഠിക്കുന്നു?
ആ
സാറ് വന്ന് ആ
ലീന, അപ്പോൾ നമ്മൾ അറിയാലോ ലേറ്റായിട്ടാണ് പ്രോഗ്രാം തുടങ്ങിയത്.
ആ
അപ്പോൾ ഇച്ചിരി സ്പീഡ് ആയിക്കോണം. അത് തന്നെയല്ല, ഒരു എനർജി കുറവുണ്ട് കേട്ടോ, എനർജി കുറവുണ്ട് നമ്മൾ പറയും.
ഞങ്ങൾ ചെയ്തോളാം. ആർക്കാ, എനിക്കോ?
ആ, നമ്മൾ പറയുമ്പോഴേ കേട്ടോ. അതുപോലെ അയച്ചേട്ടന് ചില Comedy ക്ക് ചിരിക്കാതെ ഉള്ളി ചിരിക്കുന്നുണ്ട്, പുറത്ത് കാണിക്കുന്നില്ല കേട്ടോ.
ആ ശരി സാർ, ഞാൻ നോക്കിക്കോളാം.
നമുക്ക് ചെയ്യാം,
ദേവി ചേച്ചി നല്ല പ്രസന്റ് കേട്ടോ എപ്പോഴും.
ഓക്കെ.
ഇവന്റെ ആ താടി ഒന്ന് ടച്ചിങ്. അതുപോലെ ആർട്ടുകാരെ ശ്രദ്ധിക്കുക. ആർട്ടെ ഇവിടെ സമയത്ത് വരത്തുകൂടെ, ഇവിടെ തുടങ്ങണ്ടേ?
അവരാട്ടണയുള്ള ഇയാള്.
എന്നാ പിന്നെ തുടങ്ങിയേക്കുന്നു.
നമുക്ക് തുടങ്ങിയാലോ? സാർ, ഇവിടെ ഡിസ്റ്റർബൻസ് ഇല്ല, അവരെ മാറ്റണ്ടേ?
ആ, ആര്?
മാറ്റണ്ടേ എല്ലാരെയും, എന്നാലേ തുടങ്ങാൻ പറ്റൂ.
അല്ല, അതെ ഇവിടെ പുറകിൽ രണ്ട്
അല്ല, ഇവരൊക്കെ ആരാ?
മരുമോനെ,
മോനെ
മരുമോനെ,
മോനെ, എന്തോ?
അച്ഛാ, അമ്മേ,
മരുമോനെ, അയ്യോ,
ഞാൻ പറഞ്ഞു അച്ഛൻ.
മക്കളെല്ലാരും അങ്ങ് ഭരിക്കുവോ ഇവിടെ?
അതെ, എന്റെ ജോലിയുടെ ഭാഗം. അപ്പം പെട്ടെന്ന് എല്ലാം കണ്ടു, എല്ലാരും ഇത് അവരൊക്കെ അറിയാലോ. പിന്നെ
അയ്യോ, താണ്ടിരിക്കുന്നു.
ഇത് സാറിന്റെ ആരാന്നാ പറഞ്ഞേ?
ഭാര്യയുടെ അച്ഛനും അമ്മയോ.
ഓ, അത് ശരി.
അതെ അതെ അതെ.
ആ, നമസ്കാരം.
അച്ഛൻ അമ്മ
അമ്മേ, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ അദ്ദേഹം കണ്ടുവച്ചിട്ട് ഞങ്ങളോട് നിർദ്ദേശം തരാറുണ്ട് ഈ സാറ്.
അതെ അതെ,
ആണോ?
ആ
അയ്യോ, ഞാൻ അന്നേരം പെങ്കൊച്ചിനെ കെട്ടിച്ചു കൊടുക്കുന്നുണ്ടപ്പോ നിങ്ങൾ എന്തോ പറഞ്ഞത്, വേണ്ട വേണ്ട വേണ്ടാന്ന്.
പിന്നെ പിന്നെ
അമ്മേ, അല്ല,
ഇപ്പൊ കണ്ടോ?
ഡയറക്ടർ അറിഞ്ഞില്ല, അതല്ലേ?
അച്ഛനും അമ്മയും വന്നിട്ട് ഒത്തിരി നേരമായില്ലേ? അപ്പൊ ഈ അടുത്ത വണ്ടിക്ക് തന്നെ ഞാനൊരു വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ വണ്ടിക്ക് തന്നെ പോയിക്കോ. ഇവിടെ അങ്ങോട്ട് പോകാൻ വീട്ടിലോട്ട്.
ആര് പോകാൻ? നിന്നെ കാണാൻ വേണ്ടി വന്ന് 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നുള്ളൂ.
ആ, വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഉടനെ തന്നെ അങ്ങ് പോണം.
എവിടെ പോകാൻ നീ പറയുന്നത്?
അതൊരു പറച്ചിലാടാ പറയുന്നത്.
അല്ല അമ്മ, അച്ഛൻ
ഒന്നുമില്ലല്ലോ, നിന്നെ കാണാൻ ഞങ്ങൾ വന്നേ ഇല്ലയോ?
വന്നതല്ലേ ഇന്ന്?
2 ദിവസം ഇവിടെ നിന്ന് നിന്റെ വിശേഷങ്ങളെല്ലാം അറിഞ്ഞ് എന്നിട്ടാ ഞങ്ങൾ പോകുന്നുള്ളു.
ആ
അല്ല,
വീട്ടിൽ 5-6 കോഴി ഉണ്ടായിരുന്നു വച്ചേ, അതിനെല്ലാം കൂടെ ഞങ്ങളുടെ രമണിയുടെ വീട്ടിൽ അങ്ങ് കൊണ്ടുവച്ച്.
എന്തിനാ
കൊടുത്ത്. എന്നിട്ട് ആടുണ്ടായിരുന്നു, കറക്കുന്ന ആടായിരുന്നേ. അത് മാധവന്റെ വീട്ടിൽ കൊണ്ട് കെട്ടിക്കൊടുത്ത്. മാധവൻ രാവിലെ അങ്ങ് കറന്നോളൂ.
അത് ശരി.
പിന്നെ എന്റെ കൊച്ചുണ്ടല്ലോ, ഇവൻ കെട്ടാൻ പോകുന്ന പെണ്ണ്, അവളെ നോക്കാൻ എന്റെ അമ്മയെ കൊണ്ടുവന്ന് അങ്ങ് നിർത്തി.
കെട്ടാൻ പോകുന്ന ആ
ഓ, അപ്പൊ തീരുമാനിച്ചിറങ്ങിയതാ.
ആ
നിങ്ങൾ സ്നേഹത്തോടെ യാത്ര പറഞ്ഞ അവരങ്ങ് പൊക്കോളൂ.
ആ ശരി അമ്മ.
ആ ഓക്കെ, thank you, bye.
Okay, bye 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 അമ്മ.
നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ വന്ന അച്ഛനും അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം ഹൃദയത്തിന്റെ ഭാഷ.
സന്തോഷം.
ഒരു സന്തോഷമല്ല. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ആ ദിയമ്മ,
എടി, നിന്റെ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങളെ കാണിച്ചു കൊടുക്കണം. ആയിരിക്കുന്ന കൊച്ചിനെ വേണ്ട ചെറുക്കനെ ഒക്കെ കാണിച്ചു കൊടുക്കണം.
ഞാൻ മക്കളെ ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാവേ.
അല്ല അമ്മേ, എവിടെ പോകുന്നു ഇത് തുണി
അതെ
അല്ല, അവിടെ നിന്നാ മതി.
പൊക്കി പിടിച്ചോണ്ട്?
അല്ല കുഴപ്പമില്ല അവനെ. അതെന്താന്നറിയോ
ആ
ഞാനെങ്ങോട്ട് പോയി?
നമുക്ക്
അതെ, അവിടേക്ക് ക്യാമറ ഉള്ളതാ കേട്ടോ, നിങ്ങൾ അങ്ങനെ പോകരുത്, അവിടേക്ക് ക്യാമറ.
അല്ല നമ്മുടെ
വയറൊക്കെ ഉണ്ട് അവിടെ.
ആറ് വയറ്
അല്ല, അതല്ല, അവിടെ താഴേലൊക്കെ വയറുണ്ട്.
ചവിട്ടല്ലേ വയറ്.
ആ ചവിട്ടല്ലേ എന്ന് വയറ്.
അതല്ല.
ആ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
പച്ചമാങ്ങ വേണോ മക്കളെ?
വേണ്ട വേണ്ട.
സാറിന്റെ അച്ഛനെ കാണാൻ പറ്റിയ സന്തോഷം.
ഞാൻ പച്ചമാങ്ങയുണ്ട്.
ആ സന്തോഷം.
അല്ല, പച്ചമാങ്ങ
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആ മതിലിന്റെ അവിടെ നിന്നതാ, പറിച്ചെടുത്തതാ അമ്മച്ചി. വേണോ മോനെ?
അല്ല, എനിക്ക് അല്ല, ഇപ്പൊ
മോന് വേണോ പച്ചമാങ്ങ?
അല്ല എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, കുഴപ്പമില്ല.
ഒരെണ്ണം തിന്നു മോനെ. എന്താടാ തിന്നാലേ? തിന്നടാ തിന്നടാ, കൊള്ളാം നീ. ഒരെണ്ണം തിന്ന്. മോന് വേണോടാ
പറഞ്ഞു കൊടുക്ക.
ഇല്ല, ഞാൻ അതിൽ നിന്ന് കടിച്ചോളാം.
ഒരു പച്ചമാങ്ങ? ആ വല്ലോന്റെ കടിക്കുന്ന എന്തിനാ? അതങ്ങ് തിന്നരുത് നിനക്ക്.
അത്
നിനക്ക് കൊണ്ട് തന്നില്ലേ ഞാന്? മക്കളെ മുറുക്കുണ്ട് വേണോ?
ആന്റി അങ്കിൾ ആന്റി
വേണ്ട വേണ്ട വേണ്ട.
കൊച്ചെന്താ പറഞ്ഞ് പാളം വെക്കുന്നേ?
അല്ല അങ്ങനെയല്ല, അല്ല ആന്റി
ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ മോളെ,
അതല്ല,
നമ്മുടെ ക്യാമറ
ഞങ്ങളുടെ അയൽക്കൂട്ട്
ഡയറക്ടർ സാറേ പോകാൻ പറ.
ഷൂട്ടിങ്.
അല്ല,
ആ
നമുക്ക് തുടങ്ങണ്ടേ?
യാത്രയൊക്കെ
ആണ്.
ഞാനൊരു കാര്യം പറയാം, എന്റെ മരുമോനാണ് ഡയറക്ടർ എങ്കിൽ ഞങ്ങൾ പറയുമ്പോഴേ അവൻ ആക്ഷൻ പറയും, പിന്നെ അവൻ കട്ടും പറയും കേട്ടോ.
അത്രേ ഉള്ളൂ. അവനാ നിയന്ത്രിക്കുന്നത്.
അല്ല അമ്മ, അതുകൊണ്ടല്ല, നമ്മൾ ഓൾറെഡി അരമണിക്കൂർ ലേറ്റ് ആയി,
ലേറ്റായി.
ആ അല്ല, എന്താന്നറിയോ, ഞങ്ങൾക്കൊരു കുടുംബശ്രീയുടെ ഒരു യൂണിറ്റ് ഉണ്ട്.
അതുകൊണ്ടാ. ആ ആ ആ
കുടുംബശ്രീയിലെ പെണ്ണുങ്ങളൊന്നും മാത്രമല്ല, ഞങ്ങൾ ഇച്ചിരി കൊതിഞ്ഞോടെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തുടങ്ങിയ ഒരു കൂട്ടം.
ആ ആ
അപ്പൊ അതിനകത്തിലെ ഞാനൊരു ഗ്രൂപ്പ് കോള് വിളിക്കാം.
ആ അല്ല,
അല്ല അതിനുള്ള
ഗ്രൂപ്പ് കോൾ
അത് സമയം പിന്നെ
സമയമൊക്കെ പിന്നെ പോരാ. ആന്റി അങ്കിൾ ഇങ്ങ് അതാ അത്
അല്ല അല്ല, ഞാനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ എനിക്ക് പറയണല്ലോ, ഇതൊക്കെ നമ്മളെ ആൾക്കാരുടെ.
അമ്മേ
മോനെ നിക്ക, മോനെ നീ മാറി മോനെ, എടുക്കട്ടെ.
സുമതി സുമതി, നിന്നോട് ഞാൻ പറഞ്ഞില്ലേടി എന്റെ മരുമോൻ ഷോയുടെ ഡയറക്ടറാന്ന് പറഞ്ഞില്ലേടി?
ആണ് സുമതി. ആ ആ
ഫ്ലോർ ഇത് കണ്ടോടി, ഇത് നോക്കടി, ഡാൻഡ്രി എന്റെ മോൻ നിൽക്കുന്ന സ്ഥലം
ആ
മതി,
നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്ക്, നിങ്ങളെല്ലാം ഒന്ന് കാണിച്ചേ.
ഞാൻ കാണിച്ചു കൊടുക്കാം. കണ്ടോ,
ഇത്
അവിടെ ക്യാമറ മൈക്കൊക്കെ ഉണ്ട്.
ഇതാ ഷോ കേട്ടോ.
കൊണ്ടുപോ കൊണ്ടുപോ, അതിക്കൊണ്ടുവന്ന് അതിക്കൊണ്ടുവന്ന്.
എന്തോന്നാടോ ഇത്
നാട്ടിൻപുറത്ത് താമസിക്കുന്ന ആൾക്കാരല്ലേ.
എന്ന് പറഞ്ഞ നമ്മൾ ഇങ്ങനത്തെ ഒരു ഇത്തിരി ഓവറല്ലേ
ഞങ്ങളുടെ മോനെ ബിബിൻ ജോർജ്. ഞാൻ കണ്ടോ ഇവിടൊക്കെ ചുമന്നിരിക്കുവോ, അതാണ് കണ്ടോ. അയ്യോ
അതെ അതെ, നമ്മള് ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചുമന്നിരിക്കുന്ന
അമ്മച്ചി? അതെ, വല്ല ഭക്ഷണമൊക്കെ ചായയൊക്കെ കൊടുക്ക സാർ.
ഒരു കുശുമത്തി പെണ്ണില്ലേ സീരിയലിനകത്തിലെ, വേണ്ട അതാ ഇരിക്കുന്നെ.
അയ്യോ,
ഇവരൊക്കെ എന്തൊക്കെ പറയുമെന്നറിയോ, മക്കള് ഭയങ്കര കുശുമത്തിയാന്നൊക്കെ പറയും.
ആണോ? അയ്യോ, അല്ല എല്ലാ
ഒന്നുമല്ല കേട്ടോ, നല്ല ഒന്നാന്തരം പെങ്കൊച്ചാണ്, ഒരു കുഴപ്പവും ഇല്ലാത്ത കൊച്ചാണ്.
ശരി ശരി, ഓക്കെ.
മതിയമ്മേ, മതിയമ്മേ,
ഞാനും
അല്ല മോനെ, ചായയൊക്കെ പോയി കുടിച്ചേ.
വാ അമ്മേ, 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 വാ അമ്മേ.
ഓ, അവിടെ ചേരിട്ട് കൊടുക്കട്ടോ, അവിടെ ചേരിട്ട് കൊടുക്കല്ലെങ്കിൽ.
വിളിക്കുമ്പം തന്നെ ഒന്ന്.
ആ അമ്മ വാ അമ്മേ.
കേറ്, ഇങ്ങോട്ട് മാറ്.
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങോട്ട് എന്തിനാണ്?
അല്ല, ഇത് വന്ന വഴിക്ക് തന്നെ പൊക്കോളൂ.
ആ വഴി അങ്ങ് അവിടെ
വന്ന വഴിക്ക്.
ദേണ്ട ദേണ്ട സുഷമ്മ, ദേണ്ട എലീന പണിക്കര്
പഠിക്കല് പഠിക്കൽ.
എന്നാ
പഠിക്കാൻ നിൽക്കുവാണോ ഇപ്പോഴും?
ഓ,
കേറിയില്ലോ അതോട്ട്?
അല്ല അല്ല
സ്ഥിരം ഡയലോഗ് തന്നെയാണുള്ളത് എപ്പോഴും അടിക്കുന്നേ. കഴിഞ്ഞു.
നോക്ക്, കണ്ട കണ്ട കണ്ട, എന്റെ വീട്ടുകാരത്തിയാ മോനെ.
ആ
ആ ബാ ഞാൻ ആ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മക്കൾക്ക് അനൂജ് എന്നൊരു പേരുണ്ടോ?
എന്നാ അമ്മേ, അങ്ങനെ ഒരാള് ഇവിടെ ഇല്ലല്ലോ.
അല്ല, ഞാനിവിടെ വന്നപ്പോഴേ ഇവിടുത്തെ സെക്യൂരിറ്റി ചോദിച്ചേ,
ആ
സെക്യൂരിറ്റി താഴെ എന്ന് പറഞ്ഞു,
ആ
ഷോ ഡയറക്ടറെ കാണാന്ന് പറഞ്ഞപ്പോ അനൂജാണോ?
അനൂജാന്ന് പറഞ്ഞു.
അനുജൻ, അനുജൻ.
ആ
എന്നെ ഒരു അനുജനെ പോലെ ഇവരെല്ലാം കാണുന്നേ. ആ അനുജൻ ഞാനാണ്,
അതെ അതെ,
ഓ, അനുജനെ പോലെ, അനുജനെ പോലെ.
അനുജനെ പോലെ.
ആ, അനുജനെ പോലെ.
അമ്മ എല്ലാവർക്കും എന്നെ ഭയങ്കര അഭിപ്രായം ബഹുമാനവും അമ്മേ.
ആ ആണോ?
ആ എന്നെ അനുജാന്നാ വിളിക്കുന്നത്.
അനുജാന്നാണോ വിളിക്കുന്നത്?
അതെ അതെ അതെ.
എന്നാ അമ്മ പൊക്കോ അമ്മേ.
ആ പോവാ, മുതലും വന്നേല്ലേ.
അല്ല വന്ന സമയമുണ്ട്,
ഞങ്ങക്ക് ഇതിന് സമയമൊക്കെ ഉണ്ട്. അപ്പൊ
അല്ല, ഒരു ഇച്ചിരി മുറുക്കൊക്കെ ഉണ്ടെന്ന്.
ഇല്ല, നിന്റെ പരിപാടിയൊക്കെ കണ്ടിട്ട്,
അല്ല അല്ല, ഞാൻ
ഇല്ല, അവിടെ ഇരിക്കില്ല.
നിന്റെ പരിപാടിയൊക്കെ കണ്ടിട്ട്
പറയട്ടെ ഒരു മിനിറ്റ് അങ്കിൾ ആന്റി, ഇതുണ്ടോ, ഇത് ക്യാമറ ഉണ്ട്. അപ്പൊ എനിക്ക് ഇവിടെ നിന്നേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ക്യാമറ ഉണ്ടെന്ന്, ക്യാമറ
അയ്യോ, എന്നെ മുറുക്കാൻ പൊതി എടുത്തില്ലോ ചേട്ടാ.
ഇല്ലേ മുറുക്കാനും
ഇല്ലെന്നേ.
ഞാൻ വെളിയിൽ പോയി മേടിച്ചോണ്ട് വരാം. ബാ,
വേണ്ട വേണ്ട.
അതെ, ഇവരെ ഒന്ന് മാറ്റണം.
മാറ്റണം.
ആ,
നടക്കട്ടെ, പരിപാടി നടക്കട്ടെ.
ഏ
ഇത് സെറ്റ് ശരിയാക്കിയില്ലേ?
ഇത് സെറ്റ് ശരിയാക്കിയതാണല്ലോ.
ഈ ദിവസം പെട്ടെന്ന് ശരിയാക്കിയിട്ട് വേണം അനീഷ് ബാലിന്റെ കാറ് കയറ്റണം. ആ സെറ്റ് ശരിയാക്കാൻ.
അതെ, അത് ഇവര് പോകാതെ കാറ് കയറ്റാൻ പറ്റിയല്ലോ.
ഇതാരാ ജൂനിയർ ആർട്ടിസ്റ്റുകളാണോ?
ആര് ജൂനിയർ?
ജൂനിയർ
ആരാണ് എന്റെ ജൂനിയർ?
ജൂനിയർ
ആരാടാ?
ആരാണ് എന്റെ ജൂനിയർ?
ഇത്രയും സീനിയറായ ഞാൻ എങ്ങനെയാടാ ജൂനിയർ ആർട്ടിസ്റ്റ് ആവുന്നേ?
ആരാണ്
വേണ്ട വേണ്ട.
ഇതാരാ ഇത്? ഇവരാരൊക്കെയാ?
ആര്
ഇതെന്റെ ഭാര്യയുടെ അപ്പനും അമ്മയോ.
ഏതാ ഇവൻ?
അല്ലേ?
ഇവർക്കെന്താ ഇവിടെ കാര്യം?
അല്ല ഇവര്
ഒന്നും മിണ്ടായിരുന്നേ. എന്റെ മരുമോന്റെ അടുത്ത് ചൂടാവാൻ നീ ആരാടാ? എന്റെ മരുമോന്റെ അടുത്ത് ചൂടാവാൻ നീ, എന്റെ മരുമോൻ ആരാന്നറിയോ? ഈ
പ്രോ ഡയറക്ടർ,
ആരാ?
ഷോയുടെ ഡയറക്ടറാ.
ഡയറക്ടറാ.
ആരെ?
ഈ ഷോയുടെ ഡയറക്ടറാണ് എന്റെ മരുമോൻ. അവന്റെ അടുത്ത്
സാറേ.
ഈ ഷോയുടെ ഡയറക്ടർ ആണെന്ന് നിങ്ങൾക്കറിയോ?
ആ
ആര്?
അനൂജ് എന്ന് പറയുന്ന ആളാ.
അതാ നിൽക്കുന്ന അനുജൻ.
അതാണ് അനുജൻ.
അനുജനല്ല, അനൂജ്.
ആ
അനൂജ്,
ചോദിച്ചു നോക്ക്,
അനു
അനൂജ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ആര്?
അനൂജ്.
അനൂജ്.
അല്ല, ഇവ
പെട്ടെന്ന് ശരിയാക്കണം, പെട്ടെന്ന് ശരിയാക്കാൻ.
എടപ്പ നീ എന്തോന്ന്?
ഞാൻ പിന്നെ ഇത് ഈ ഇതുപോലെ ആർട്ട് വർക്കിന്റെ ഈ ഇതൊക്കെ ഈ ആർട്ട് വർക്ക് ചെയ്തത് ഞാനാ.
അല്ല, ഇതിപ്പോ ഒറിജിനൽ മാവല്ലേ ഇത്?
ഇതിപ്പോ ഞാനും അവന്റെ കൂട്ടുകാരും കൂടെ ചെയ്താ അമ്മേ.
ആണോ?
ആ
അല്ല, ഇപ്പൊ നിനക്കിതാണോ ജോലി?
ഞാൻ ഈ സെറ്റിന്റെ പണിയല്ലേ.
അയ്യോ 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 അയ്യോ, ഞാനിനി എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും?
അയ്യോ, എന്തോ എന്തെന്ന്
ഞാൻ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? അയ്യോ സുഷമ്മ, അയ്യോ ദൈവമേ, അയ്യോ ഞാൻ എങ്ങനെ നാട്ടിലോട്ട് ചെല്ലുവിടാ?
എന്നാമ്മേ?
ഈ ഷോ ഡയറക്ടറാന്ന് പറഞ്ഞിട്ട് നീ ഇപ്പൊ മാർട്ടിന്റെ ഇതൊക്കെ ഉണ്ടാക്കുന്ന ചെറുക്കനാണോ നീ?
എല്ലാത്തിനും കാരണക്കാരി അമ്മയുടെ മോള. അവള് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെ ചെയ്തത്.
ഞാൻ വീട്ടിലോട്ട് ചേട്ടൻ മണ്ണെണ്ണ വെച്ച തീ കൊളുത്തും ഞാൻ അവളെ.
ഞാനല്ല.
അല്ല അവളെ.
അയ്യോ, എനിക്ക് വയ്യ.
എന്റെ കല്യാണം പോയി, എന്റെ
അമ്മ
അല്ല, വെയിറ്റ്
കല്യാണം പോയി.
അമ്മ അമ്മ അമ്മ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വെയിറ്റ്, അമ്മ അമ്മ.
എന്തിനാ അമ്മ സങ്കടപ്പെടുന്നേ?
ആ ആ,
നല്ല ജോലിയല്ലേ ആർട്ട് ഡയറക്ഷൻ എന്ന് പറഞ്ഞേ?
അതെ
എല്ലാ ജോലിയും നല്ലതല്ലേ?
പിന്നെ എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മാന്യത ഉണ്ട്
പിന്നെ
ഉണ്ട്.
ഇവിടെ.
എന്നുവെച്ചാ ഇതൊക്കെ ഇപ്പൊ അമ്മ തന്നെ ചോദിച്ചില്ലേ ഇത് ഒറിജിനൽ ആണോ എന്നുള്ളത്. അപ്പൊ അത് അത്രയും കഴിവെടുത്ത് ചെയ്യുന്ന ഒരു സാധനം അല്ലയോ?
ആ
അത് മാത്രല്ല, ആർട്ട് ഡയറക്ടർ എന്ന് പറയുന്ന അത്ര ചെറിയ പോസ്റ്റൊന്നുമല്ല.
അല്ലേ?
ആ
ആ,
നല്ല ഭാവനയും നല്ല കഴിവുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുള്ളൂ.
സിനിമയിലൊക്കെ സെറ്റൊക്കെ എന്താ അല്ലേ?
പിന്നെ
ആ
ആണോ?
സകലകല.
കോടികളും ലക്ഷങ്ങളും ഒക്കെ അല്ലേ അവരുടെ ശമ്പളം.
പിന്നെ
ആണോ? പിന്നെ അയ്യോ, അപ്പൊ ഈ ഷോ ഡയറക്ടറിലും വലുതല്ലേ ഈ ആർട്ടിലെ?
ആ, ഏതാണ്ട് അതിനടുത്ത് വരും.
അടുത്ത് വരും. അതും ഒരു ഡയറക്ടറാണ്, ആർട്ട്
അടുത്തൊരു
അതായത് ഷോ ഡയറക്ടർ അവിടെ ആക്ഷൻ പറയുമ്പോ ഇവിടെ സെറ്റ് ഉണ്ടെങ്കിലേ സ്കിറ്റ് നടക്കൂ.
ഡയറക്ടർ
ആണോ?
അതെ,
അപ്പൊ ഈ സെറ്റ് ഉണ്ടെങ്കിൽ ആര് വേണം?
ആര് വേണം?
ആ ഡയറക്ടേഴ്സ്.
ആ ഡയറക്ടർ വേണം.
ആഹാ, അപ്പൊ എന്റെ മരുമോൻ വലിയ ആളല്ലേ?
ആ പിന്നെ
അല്ലേ?
ഞാൻ അന്നേരം പറഞ്ഞില്ലേ മനുഷ്യ, എന്റെ കണക്ക് കൂട്ടല് തെറ്റത്തില്ല.
എല്ലാം എനിക്ക് മനസ്സിലായി.
ആ
പക്ഷേ എനിക്കൊരു കാര്യം അവരോട് ചോദിക്കണം.
ചോദിച്ചോ
ഇങ്ങോട്ട് മാറി നിൽക്കടാ, നീ ഇങ്ങോട്ട് മാറിക്കേ, നീ മാറടി, ഇങ്ങോട്ട് മാറി നിൽക്ക. നിന്നോട് ഞാൻ ചോദിക്കുക, അവസാനമായിട്ട് ചോദിക്കുക, ഇതിന്റെ യഥാർത്ഥമായിട്ടുള്ള ഡയറക്ടർ അനൂഷ് എന്ന് പറഞ്ഞ ആളെ വിളി, എനിക്കൊന്ന് കാണണം, എനിക്ക് സംസാരിക്കണം.
ചോദിക്ക്. ഇവിടെ മേളിലുണ്ട് അനു സാർ.
എവിടെ ആളെവിടെ?
എന്റെ ഇവിടെ മേളിൽ ഒരു ചില്ല് മുറിക്കാത്തിരിപ്പുണ്ട്.
ചേട്ടാ?
ആൾ മമ്മിയിരിക്കാം. ഞാനൊരു കാര്യം പറയാം, പുള്ളിക്ക് ഞാൻ പറഞ്ഞെന്ന് പറയണം.
ആ ആ
വരുന്ന 7-ാം തീയതി കല്യാണമാണ്, കുടുംബസമേതം അങ്ങ് വന്നേക്കണം.
ആ,
ആടി,
അവര് വരും,
അയ്യോ,
ഞങ്ങളെല്ലാരും വരും, ഞങ്ങളെല്ലാരും വരും.
ഇവരെല്ലാരും വരും.
ഞങ്ങളെല്ലാരും വരും.
അറേ കല്യാണം എല്ലാവരും.
അപ്പൊ ഹാപ്പി മാരേജ് ലൈഫ്.
അത് കഴിഞ്ഞിട്ടല്ലേ പറയണ്ടത്?
Happy married life.
ആണോ?
കല്യാണം കഴിഞ്ഞിട്ടാ അത് പറയുന്നത്.
ആണോ?
ശരി.
പിന്നെ അഡ്വാൻസ്.
ഞങ്ങള്
ആ, അപ്പൊ കറക്റ്റ്.
ഓ അത് കറക്റ്റായി.
ഒരു കാര്യം ചെയ്യ, ഇതുപോലെ തന്നെ ഇവിടെ വേറൊരു ടീമുണ്ട്, പ്രൊഡക്ഷൻ ടീം.
ആ
നല്ല സുന്ദര ഫുഡും കിട്ടും, നല്ല അടിപൊളി ചായയും കിട്ടും.
ആ
എന്നാ പിന്നെ വാ വച്ചാട്ടാ, ഒരു പരിപ്പുവടയും ചായയും കുടിക്കാൻ സമയമായി.
കുടിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പോയിട്ട് വായോ, പോയിട്ട്
എന്നാലും നീ ആ പോട്ടെ.
പിന്നെ ഞാൻ അവരെ ഒന്ന് യാത്രയാക്കിയിട്ട്.
ചെല്ല് ചെല്ല് ചെല്ല്.
ആ ഒരു കാര്യം ചെയ്യും, ബാക്കി സെറ്റ് കൂടെ കയറ്റി നമുക്ക് അങ്ങ് സ്കിറ്റ് അങ്ങ് ബാക്കി കണ്ടു പോകാം അല്ലേ?
ആ കാറും കൂടെ ഇട്ടാ സ്കിറ്റ് തുടങ്ങാം.
അയ്യോ, ഇവരില്ലായിരുന്നെങ്കിൽ.
പോയിട്ട് വാ.